അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
1. നോമ്പിന്റെ ഫർളുകൾ എത്ര, ഏതെല്ലാം? നോമ്പിന്റെ ഫർളുകൾ രണ്ടാണ്. 1. നിയ്യത്ത്. 2. സുബ്ഹി മുതൽ സൂര്യാസ്തമയം വരെ നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ ഉപേക്ഷിക്കൽ. 2. എങ്ങനെയാണ് നോമ്പിന് നിയ്യത്ത് വെക്കേണ്ടത്? നവൈത്തു സോമ റമളാന, റമളാനിലെ നോമ്പ് നോൽക്കാൻ ഞാൻ കരുതി എന്നാണ് നിയ്യത്തിന്റെ ചുരുങ്ങിയ രൂപം. നവൈത്തു സോമ ഗദിൻ അൻ അദായി ഫർളി റമളാനി ഹാദിഹി സനത്തി ലില്ലാഹി തആല, ഈ വർഷത്തെ റമളാനിലെ ഫർളായ നാളത്തെ നോമ്പിനെ അല്ലാഹു തആലാക്ക് വേണ്ടി അദാ ആയി നോറ്റ് വീട്ടുവാൻ ഞാൻ കരുതി എന്നതാണ് നിയ്യത്തിന്റെ പൂർണ്ണമായ രൂപം. 3. അത്താഴം കഴിക്കൽ നിയ്യത്തിന്റെ സ്ഥാനത്ത് വരുമോ? ഉത്തരം: ഇല്ല. 4. റമളാനിലെ എല്ലാ നോമ്പിനും കൂടി റമളാനിന്റെ ആദ്യത്തെ ദിവസം നിയ്യത്ത് വെച്ചാൽ മതിയാകുമോ? ഉത്തരം: ഇല്ല. 5. ഫർളായ നോമ്പിന് എപ്പോഴാണ് നിയ്യത്ത് വെക്കേണ്ടത്? ഓരോ ദിവസത്തിനും അതിന്റെ തലേ രാത്രി മഗ്‌രിബിനും സുബ്ഹിക്കുമിടയിലാണ് നിയ്യത്ത് ചെയ്യൽ. 6. നിയ്യത്തിന്റെ സുന്നത്തുകൾ ഏതെല്ലാം? 1. അദാ ആണോ ഖളാ ആണോ എന്ന് വ്യക്തമാക്കൽ. 2. ഫർളാണെന്ന് കരുതൽ. 3. വർഷം നിർണയിക്കൽ. 4. ലില്ലാഹി തആല, അതായത് അള്ളാഹുവിന് വേണ്ടി എന്ന് കരുതൽ. 7. മറ്റുള്ളവർ ചൊല്ലിക്കൊടുക്കുന്നത് കേട്ട് ചൊല്ലിയാൽ നിയ്യത്താകുമോ? നിയ്യത്താവണമെങ്കിൽ മനസ്സിൽ അത് കൊണ്ടുവരിക തന്നെ വേണം. മനസ്സറിയാതെ നാവ് കൊണ്ടുള്ള ചൊല്ലൽ മാത്രമായാൽ നിയ്യത്താവുകയില്ല. അതുപോലെ അർത്ഥം അറിയാതെ അറബി വാക്കുകൾ ഉരുവിട്ടാലും നിയ്യത്താവുകയില്ല. 8. നിയ്യത്തിലെ നിർണയം നിർബന്ധമാണോ? അതെ. ഫർള് നോമ്പിന്റെ നിയ്യത്തിൽ റമളാൻ നോമ്പോ ഫിദിയയോ നേർച്ചയോ ഏതാണെന്ന് നിർണയിക്കൽ നിർബന്ധമാണ്. 9. ഫർള് നോമ്പിൽ രാത്രി നിയ്യത്ത് ചെയ്യാൻ മറന്നാൽ എന്തു ചെയ്യും? റമളാനിൽ രാത്രി നിയ്യത്ത് ചെയ്യാൻ മറന്നയാൾക്ക് നോമ്പ് നഷ്ടപ്പെടും. എങ്കിലും അസ്തമയ സമയം വരെ നോമ്പ് മുറിയുന്ന ഒരു കാര്യവും ചെയ്യാതെ നോമ്പുള്ളവനെപ്പോലെ കഴിയൽ, അതായത് ഇംസാക്ക് അയാൾക്ക് നിർബന്ധമാണ്. പിന്നീട് ആ നോമ്പ് ഖളാ വീട്ടുകയും വേണം. 10. നിയ്യത്ത് ചെയ്ത വ്യക്തി രാത്രി തന്നെ ആ നോമ്പ് വേണ്ടെന്ന് വെച്ചാൽ എന്തു ചെയ്യും? അങ്ങനെയുള്ള വ്യക്തിയുടെ നിയ്യത്ത് ദുർബലപ്പെടുന്നതും നോമ്പ് ലഭിക്കാൻ വീണ്ടും നിയ്യത്ത് ചെയ്യേണ്ടതുമാണ്. 11. സുന്നത്ത് നോമ്പുകൾക്ക് എപ്പോഴൊക്കെ നിയ്യത്ത് വെക്കാം?
നോമ്പ് മുറിയുന്ന കാര്യങ്ങളൊന്നും സുബ്ഹിക്ക് ശേഷം ചെയ്തിട്ടില്ലെങ്കിൽ ഉച്ചയ്ക്ക് മുമ്പ് എപ്പോൾ നിയ്യത്ത് വെച്ചാലും സുന്നത്ത് നോമ്പ് ലഭിക്കും. എന്നാൽ രാത്രി നിയ്യത്ത് വെക്കൽ സുന്നത്താണ്.
12. രാത്രിയിൽ നോമ്പിന് നിയ്യത്ത് ചെയ്ത ശേഷം ഭക്ഷണം കഴിക്കൽ, സംയോഗം ചെയ്യൽ എന്നിവ അനുവദനീയമാണോ? അതെ, സുബ്ഹി വരെ ഇത്തരം കാര്യങ്ങൾ ചെയ്യാം. എങ്കിലും അതിനുശേഷം നിയ്യത്ത് ചെയ്യൽ സുന്നത്താണ്. 13. നോമ്പിൻ്റെ കൂലി മാത്രം നഷ്ടപ്പെടുന്ന കാര്യങ്ങൾ എന്തെല്ലാം? ഗീബത്ത് പറയൽ, നമീമത്ത് പറയൽ, കള്ളം പറയൽ, ഹറാമിലേക്ക് നോക്കൽ, കള്ളസത്യം ചെയ്യൽ, ഹറാമായ ചീത്ത സംസാരങ്ങൾ ഇവ കൊണ്ടെല്ലാം നോമ്പിൻ്റെ കൂലി മാത്രം നഷ്ടപ്പെടും, നോമ്പ് മുറിയുന്നതല്ല. 14. നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ഏതെല്ലാം? 1. തടിയുള്ള വല്ലതും ഉള്ളിലേക്ക് പ്രവേശിക്കൽ. 2. ഉണ്ടാക്കി ഛർദ്ദിക്കൽ. 3. സംയോഗം. 4. ഇസ്തിംനാഅ്. ഈ 4 കാര്യങ്ങളാണ് സാധാരണ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ. 5. മുർത്തദ്ദാവൽ. 6. ഹൈദ് രക്തം പുറപ്പെടൽ. 7. പ്രസവിക്കൽ. 8. നിഫാസ് രക്തം പുറപ്പെടൽ. 9. ഭ്രാന്ത്. 10. ബോധക്ഷയം. 11. ലഹരിബാധ. 15. ഇസ്തിംനാഅ് എന്നാൽ എന്താണ്? മുഷ്ടിമൈഥുനം പോലുള്ളത് കൊണ്ട് സ്ഖലനമുണ്ടാക്കലാണ് ഇസ്തിംനാഅ്. 16. ബോധക്ഷയം മനഃപൂർവ്വം ഉണ്ടാക്കിയതല്ലെങ്കിൽ നോമ്പ് മുറിയുമോ? പകൽ മുഴുവൻ ബോധക്ഷയം ഉണ്ടായെങ്കിൽ മാത്രമേ നോമ്പ് നഷ്ടപ്പെടുകയുള്ളൂ. മനഃപൂർവ്വം ഉണ്ടാക്കിയ ബോധക്ഷയമാണെങ്കിൽ കുറഞ്ഞ സമയമാണെങ്കിലും നോമ്പ് മുറിയും. 17. മനഃപൂർവ്വമല്ലാതെ ലഹരിബാധയുണ്ടായാൽ നോമ്പ് മുറിയുമോ? മനഃപൂർവ്വമുള്ള ലഹരിബാധ അല്പസമയമാണെങ്കിലും നോമ്പ് മുറിയും. അല്ലെങ്കിൽ പകൽ മുഴുവൻ ഉണ്ടെങ്കിലേ നോമ്പ് നഷ്ടമാകൂ. 18. കുറഞ്ഞ സമയമുള്ള ഭ്രാന്ത് കൊണ്ട് നോമ്പ് മുറിയുമോ? അതെ, നോമ്പ് മുറിയും. 19. നോമ്പ് മുറിയുന്ന രീതിയിൽ തടിയുള്ള വസ്തുക്കൾ ഉള്ളിലേക്ക് ചേരൽ എങ്ങനെയാണ്? അറിവോടെയും തന്നിഷ്ടപ്രകാരവും തുറന്ന ദ്വാരത്തിലൂടെ തടിയുള്ള വല്ല വസ്തുവും അകത്ത് കടന്നാൽ നോമ്പ് മുറിയും. വയർ, തല, ചെവി, മുലക്കണ്ണ് എന്നിവയുടെ ഉള്ളിലേക്കോ തരിമൂക്കിൻ്റെയോ തൊണ്ടയുടെയോ അറ്റത്തേക്കോ ചലനം കൊണ്ട് മൂത്രദ്വാരത്തിൽ നിന്ന് പുറത്തു കാണുന്നതിൻ്റെ അപ്പുറത്തേക്കോ മലദ്വാരത്തിൽ നിന്ന് ചുരുണ്ട് കൂടിയതിൻ്റെ അപ്പുറത്തേക്കോ തടിയുള്ള വല്ലതും ചേർന്നാൽ നോമ്പ് മുറിയും. 19. ഭക്ഷണം കഴിക്കുക, സംയോഗം ചെയ്യുക തുടങ്ങിയ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ മറന്നുകൊണ്ട് ചെയ്താൽ നോമ്പ് മുറിയുമോ? ഉത്തരം ഇല്ല. 20. നോമ്പുകാരൻ രുചി നോക്കാൻ വേണ്ടി ഭക്ഷണം നാക്കിൽ വെക്കുന്നതിൻ്റെ വിധി എന്താണ്? ഉത്തരം കറാഹത്താണ്. 21. സ്വപ്നസ്ഖലനം, മദിയ് പുറപ്പെടൽ എന്നിവ കൊണ്ട് നോമ്പ് മുറിയുമോ? ഉത്തരം ഇല്ല.
22. കഫം ഇറക്കിയാൽ നോമ്പ് മുറിയുമോ? വായയിലേക്ക് ഇറങ്ങി വന്ന കഫം തുപ്പിക്കളയാൻ കഴിഞ്ഞിട്ടും അതിറക്കിയാൽ നോമ്പ് മുറിയും. 23. തുപ്പുനീർ അതായത് ഉമിനീർ ഇറക്കിയാൽ നോമ്പ് മുറിയുമോ? ഇല്ല. 24. നോമ്പുകാരൻ മുങ്ങിക്കുളിക്കുന്നതിൻ്റെ വിധി എന്താണ്? അത് കറാഹത്താണ്. ഉള്ളിലേക്ക് വെള്ളം ചേർന്നാൽ നോമ്പ് ബാത്തിലാകും. 25. സംയോഗത്തിൽ സ്ഖലനം സംഭവിച്ചില്ലെങ്കിൽ നോമ്പ് മുറിയുമോ? അത് നോമ്പ് മുറിയും. 26. സംയോഗം കൊണ്ട് നോമ്പ് ബാത്തിലായാൽ അവൻ എന്ത് ചെയ്യണം? ബാത്തിലായ നോമ്പ് ഖളാ വീട്ടൽ നിർബന്ധമാകുന്നതോടൊപ്പം പുരുഷന് കഫാറത്ത് നൽകലും നിർബന്ധമാണ്. സ്ത്രീകൾക്ക് കഫാറത്ത് നിർബന്ധമില്ല. അവൾ നഷ്ടപ്പെട്ട നോമ്പ് ഖളാ വീട്ടിയാൽ മാത്രം മതി. 27. സംയോഗം കൊണ്ട് നോമ്പ് ബാത്തിലായവൻ്റെ കഫാറത്ത് അതായത് പ്രായശ്ചിത്തം എന്താണ്? ഒരു അടിമയെ മോചിപ്പിക്കുക. അതിന് സാധിച്ചില്ലെങ്കിൽ തുടർച്ചയായി 60 ദിവസം നോമ്പ് നോൽക്കുക. അതിനും സാധിക്കാത്തവർ 60 സാധുക്കൾക്ക് മുദ്ദുകൾ നൽകുക എന്നതാണ് ഇവരുടെ കഫാറത്ത്. 28. സംയോഗത്തിലൂടെ നോമ്പ് ബാത്തിലായവൻ്റെ മുദ്ദ് ഒരാൾക്കു തന്നെ 60 ദിവസം നൽകിയാൽ മതിയാകുമോ? ഒരാൾക്കു തന്നെ ഓരോ വീതം 60 ദിവസം നൽകിയാൽ മതിയാകുന്നതല്ല, 60 പേർക്കു തന്നെ കൊടുക്കണം. റമദാനിൻ്റെ പകലിൽ വെള്ളം കുടിച്ചോ മറ്റു വിധേനയോ നോമ്പ് മുറിച്ച ശേഷമാണ് സംയോഗത്തിൽ ഏർപ്പെടുന്നതെങ്കിൽ അവർക്ക് കഫാറത്ത് നിർബന്ധമാകുമോ? ഇല്ല. സംയോഗം കൊണ്ട് നോമ്പ് മുറിക്കുമ്പോൾ മാത്രമേ കഫാറത്ത് നിർബന്ധമാകുകയുള്ളൂ. 30. സ്ഖലനം സംഭവിച്ചാൽ നോമ്പ് മുറിയുമോ? വുളൂഅ് മുറിയും വിധം സ്ത്രീ പുരുഷ തൊലികൾ തമ്മിൽ ചേരലിനെ തടയുന്ന മറയില്ലാതെ സ്ത്രീകളെ ചുംബിക്കുകയോ ആലിംഗനം ചെയ്യുകയോ മറ്റോ ചെയ്യൽ കൊണ്ട് സ്ഖലനം സംഭവിച്ചാൽ നോമ്പ് മുറിയും. 31. ബലാത്കാരമായി ആരെങ്കിലും നോമ്പ് മുറിയുന്ന കാര്യം ചെയ്യിപ്പിച്ചാൽ നോമ്പ് മുറിയുമോ? ഇല്ല, നോമ്പ് മുറിയില്ല. 32. ഇംസാക്ക് എന്നാൽ എന്ത്? നോമ്പ് മുറിഞ്ഞിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ നോമ്പ് തീരെ നോറ്റിട്ടില്ലെങ്കിലും നോമ്പുകാരനെ പോലെ പിടിച്ചു നിൽക്കലാണ് ഇംസാക്ക്. 32. ഇംസാക്ക് ചെയ്യൽ നിർബന്ധമായവർ എത്ര, ആരെല്ലാം? 7 വിഭാഗം ആളുകൾക്ക് ഇംസാക്ക് ചെയ്യൽ നിർബന്ധമാണ്. 1. മതിയായ കാരണം കൂടാതെ നോമ്പ് മുറിച്ചവൻ. 2. രാത്രിയാണെന്ന് കരുതി അത്താഴം കഴിച്ച ശേഷം കഴിച്ചത് സുബ്ഹിക്ക് ശേഷമാണെന്ന് വ്യക്തമായവൻ. 3. മഗ്രിബ് ആയിട്ടുണ്ടെന്ന് തോന്നി നോമ്പ് തുറന്ന ശേഷം നോമ്പ് തുറക്കാൻ സമയമായിട്ടില്ലെന്ന് വ്യക്തമായവൻ. 4. റംസാൻ ആയിട്ടുണ്ടെന്ന് ശഅബാൻ 30-ൻ്റെ പകലിൽ വിവരം ലഭിച്ചവൻ. 5. വുളൂഅ് ചെയ്യുമ്പോൾ അമിതമായി വായിൽ വെള്ളം കൊപ്പിളിച്ചതിനാലോ അമിതമായി മൂക്കിൽ വെള്ളം ചേർത്തിയതിനാലോ വെള്ളം ഉള്ളിലേക്ക് പ്രവേശിച്ചവൻ. 6. സുന്നത്തോ ഫർളോ അല്ലാത്ത കുളിയിൽ വെള്ളം ഉള്ളിലേക്ക് ചേർന്നവൻ. 7. മറന്നോ മനഃപൂർവമോ രാത്രി നിയ്യത്തിനെ ഒഴിവാക്കിയവൻ. ഇവർക്കെല്ലാം ഇംസാക്ക് ചെയ്യലും പിന്നീട് ഖളാ വീട്ടലും നിർബന്ധമാണ്.
33. ഇംസാക്ക് ചെയ്യൽ സുന്നത്തുള്ളവർ എത്ര? ആരെല്ലാം? 6 വിഭാഗം ആളുകൾക്ക് ഇംസാക്ക് ചെയ്യൽ സുന്നത്താണ്. 1. നോമ്പ് പിടിക്കാൻ സാധിക്കാത്ത രോഗം മൂലം നോമ്പ് ഒഴിവാക്കുകയും റമളാനിൻ്റെ പകലിൽ പൂർണ്ണമായും സുഖപ്പെടുകയും ചെയ്ത രോഗി. 2. ദീർഘയാത്ര കഴിഞ്ഞ് റമളാനിൻ്റെ പകലിൽ നോമ്പില്ലാതെ തിരിച്ചെത്തിയ ആൾക്ക്. 3. റമളാനിൻ്റെ പകലിൽ ഹൈലിൽ നിന്ന് ശുദ്ധിയായ സ്ത്രീ. 4. റമളാനിൻ്റെ പകലിൽ നിഫാസിൽ നിന്ന് ശുദ്ധിയായ സ്ത്രീ. 5. ഭ്രാന്തിൽ നിന്നോ ബോധക്ഷയത്തിൽ നിന്നോ റമളാനിൻ്റെ പകലിൽ പൂർണ്ണമായി മുക്തിയായ ആൾ. 6. റമളാനിൻ്റെ പകലിൽ ഇസ്ലാമിലേക്ക് കടന്നു വന്നയാൾ. 34. ഇംസാക്ക് ചെയ്യൽ ഹറാമുള്ളവർ ആരെല്ലാം? നോമ്പ് നോറ്റ പകലിൽ സ്ത്രീക്ക് ഹൈലോ നിഫാസോ തുടങ്ങിയാൽ പ്രതിഫലം ആഗ്രഹിച്ച് ഇംസാക്ക് ചെയ്യൽ ഹറാമാണ്. 35. നോമ്പിൻ്റെ സുന്നത്തുകൾ ഏതെല്ലാം? നോമ്പിന് ഒരുപാട് സുന്നത്തുകളുണ്ട്. അതിൽ ചിലത് മാത്രമാണ് ഇവിടെ പറയുന്നത്. 1. അത്താഴം കഴിക്കുക. 2. അത്താഴത്തിനു ശേഷം പല്ല് കുത്തി വൃത്തിയാക്കുക. 3. അത്താഴത്തിനു ശേഷം നിയ്യത്തിനെ പുതുക്കുക. 4. രാത്രിയിൽ ഭക്ഷണം മിതമാക്കുക. 5. വലിയ അശുദ്ധിയെ തൊട്ടുള്ള കുളി സുബഹിക്ക് മുമ്പ് തന്നെ കുളിക്കുക. 6. റമളാനിൻ്റെ എല്ലാ രാത്രികളിലും കുളിക്കുക. 7. അത്താഴ സമയത്ത് സുഗന്ധം പൂശുക. 8. പകലിൽ സുഗന്ധമോ സുർമയോ ഉപയോഗിക്കാതിരിക്കുക. 9. നാക്കിനെയും കണ്ണിനെയും കാതിനെയും പ്രത്യേകം സൂക്ഷിക്കുക. 10. അനുവദനീയമാണെങ്കിൽ പോലും ആസ്വാദന കാഴ്ചകളും കർണാനന്ദകരമായ പാട്ടുകളും മറ്റും ആസ്വദിക്കുന്നതും കളി വിനോദങ്ങളും ഒഴിവാക്കുക. 11. സമയമായി എന്ന് ഉറപ്പായാൽ ഉടനെ നോമ്പ് തുറക്കുക. 12. മഗ്‌രിബ് നിസ്കാരത്തിന് മുമ്പ് തന്നെ നോമ്പ് തുറക്കുക. 13. ഈത്തപ്പഴം കൊണ്ടോ അല്ലെങ്കിൽ സാദാ വെള്ളം കൊണ്ടോ നോമ്പ് തുറക്കുക. 14. നോമ്പ് തുറന്നയുടനെ അടുത്ത ദിവസത്തെ നോമ്പിനുള്ള നിയ്യത്ത് ചെയ്യുക. 15. നോമ്പുകാരനെ നോമ്പ് തുറപ്പിക്കുക. 16. കുടുംബത്തിന് വിശാലത ചെയ്തു കൊടുക്കുക. 17. നോമ്പുകാരൻ ഉച്ചയ്ക്കു ശേഷം ബ്രഷ് ചെയ്യാതിരിക്കുക. 18. പകലിൽ കുളി നിർബന്ധമായവർ വേഗം കുളിക്കുക.
36. അത്താഴം കഴിക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായ ഭക്ഷണം ഏതാണ്? ഈത്തപ്പഴം അല്ലെങ്കിൽ കാരക്ക അല്ലെങ്കിൽ വെള്ളം. 37. നോമ്പ് തുറക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായ ഭക്ഷണം ഏതാണ്? പഴുത്ത ഈത്തപ്പഴം അല്ലെങ്കിൽ ചെനച്ച ഈത്തപ്പഴം അല്ലെങ്കിൽ ഉണങ്ങിയ ഈത്തപ്പഴം, അതുമല്ലെങ്കിൽ സംസം വെള്ളം, അതും കിട്ടിയില്ലെങ്കിൽ സാദാ വെള്ളം അല്ലെങ്കിൽ മധുരമുള്ള പഴം അല്ലെങ്കിൽ തേൻ പോലുള്ള തീ തൊടാത്ത മധുരം, അതും കിട്ടിയില്ലെങ്കിൽ തീ കൊണ്ട് വേവിച്ചുണ്ടാക്കിയ മധുരം. 38. അത്താഴത്തിനു ശേഷം ചൊല്ലൽ സുന്നത്തായ ദിക്ർ ഏത്? ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂമുൽ ഖായിമു അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്.
38. നോമ്പ് തുറന്ന ഉടൻ ചൊല്ലൽ സുന്നത്തായ ദിക്ർ ഏത്? അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു ذهب الظمأ وابتلت العروق وثبت الأجر إن شاء الله يا واسع الفضل يغفر لي الحمد لله الذي أعانني فصمت ورزقني فأفطرت اللهم وفقنا للصيام وبلغنا فيه القيامة وأعنا عليه والناس نيام وأدخلنا الجنة بالسلام. 39. റമദാൻ മാസം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സുന്നത്തുകൾ എന്തെല്ലാം? നോമ്പുകാരെ നോമ്പ് തുറപ്പിക്കൽ, റവാത്തിബ് സുന്നത്തുകൾ, ളുഹ, തസ്ബീഹ്, അവ്വാബീൻ പോലുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ, ദാനധർമ്മങ്ങൾ, കുടുംബബന്ധം പുലർത്തൽ, വിജ്ഞാന സദസ്സിൽ എത്തിച്ചേരൽ, ഇഅ്തികാഫിരിക്കൽ, ഖുർആൻ പാരായണം ചെയ്യൽ, തറാവീഹ് നിസ്കാരം, വിത്ർ നിസ്കാരം, മറ്റു സൽക്കർമ്മങ്ങൾ ഇവയെല്ലാം അധികരിപ്പിക്കലും അതുപോലെ അയൽവാസികൾക്കും കുടുംബങ്ങൾക്കും സഹായ സഹകരണങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്നിവയിലെല്ലാം ഏർപ്പെടലും പ്രത്യേകം സുന്നത്താണ്. 40. ഒരാൾ മഗ്‌രിബിൻ്റെ സമയത്ത് നോമ്പ് തുറന്നിട്ടില്ലെങ്കിൽ അവൻ്റെ നോമ്പ് സ്വഹീഹാകുമോ? അതെ, അവൻ്റെ നോമ്പ് സ്വഹീഹാകുന്നതും പൂർത്തിയാകുന്നതുമാണ്. 41. നോമ്പിൻ്റെ കറാഹത്തുകൾ ഏതെല്ലാം? 1. നോമ്പുകാരൻ ഉച്ചയ്ക്കു ശേഷം കാരണം കൂടാതെ ബ്രഷ് ചെയ്യൽ. 2. ഉമിനീർ വർദ്ധിപ്പിക്കുന്ന വല്ലതും വായയിലിട്ടു ചവക്കൽ. 3. ആവശ്യമില്ലാതെ ഭക്ഷണം രുചിച്ചു നോക്കൽ. 4. പകലിൽ സുഗന്ധം ഉപയോഗിക്കൽ. 5. വികാരത്തെ ഉത്തേജിപ്പിക്കും വിധം ചുംബനമോ ആലിംഗനമോ മറ്റോ നടത്തൽ. 6. മുങ്ങിക്കുളിക്കൽ. 7. കളിവിനോദങ്ങൾ കാണലും അവയിൽ ഏർപ്പെടലും. 8. വുളൂ എടുക്കുമ്പോൾ വായിൽ വെള്ളം കുപ്ലിക്കലും മൂക്കിൽ വെള്ളം കയറ്റലും അമിതമാക്കൽ. 9. നോമ്പുകാരൻ സുറുമയിടലും കൊമ്പ് വെക്കലും കുത്തിവെക്കലും. ഇവയെല്ലാം കറാഹത്തുകളാണ്. 42. റമദാൻ മാസത്തിൽ എപ്പോഴും ചൊല്ലേണ്ട ദിക്ർ ഏത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് വ അസ്അലുകൽ ജന്നത വ അഊദു ബിക മിനന്നാർ. 43. റമദാൻ മാസത്തിൽ എപ്പോഴും ചെയ്യേണ്ട ദുആ ഏത്? അല്ലാഹുമ്മ ജഅൽ ഹാദ അശ്ശഹ്റ അശ്ശരീഫൽ അലീമ ഷാഹിദൻ ലനാ ലാ ഷാഹിദൻ അലൈനാ വജ്അൽഹു ഹുജ്ജതൻ ലനാ ലാ ഹുജ്ജതൻ അലൈനാ. അല്ലാഹുമ്മ അഅ്തിഖ് റിഖാബനാ വറിഖാബ ആബാഇനാ വഉമ്മഹാതിനാ മിനദ്ദൈനി വൽ മളാലിമി വന്നാർ. 44. റമദാനിലെ ആദ്യത്തെ പത്തിൽ ചൊല്ലാറുള്ള ദിക്ർ ഏത്? അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. 45. റമദാനിലെ രണ്ടാമത്തെ പത്തിൽ ചൊല്ലാറുള്ള ദിക്ർ ഏത്? അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ.
46. റമളാനിലെ മൂന്നാമത്തെ പത്തിൽ ചൊല്ലാറുള്ള ദിക്ർ ഏത്? അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. 47. റമളാനിലെ അവസാനത്തെ പത്തിൽ വർദ്ധിപ്പിക്കേണ്ട ദിക്ർ ഏത്? അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ. 48. അത്താഴം കഴിക്കൽ ഏറ്റവും സുന്നത്തായ സമയം ഏത്? സുബ്ഹി ആവാൻ 50 ആയത്ത് ഓതാനുള്ള സമയം, ഏകദേശം സുബ്ഹിയുടെ 20 മിനിറ്റ് മുമ്പ്. 49. നോമ്പുകാരൻ മരണപ്പെട്ടാൽ അദ്ദേഹത്തെ കുളിപ്പിക്കുന്ന വെള്ളത്തിലോ കഫൻ പുടവകളിലോ സുഗന്ധം പൂശുന്നതിൻ്റെ വിധിയെന്ത്? അത് ജായിസാണ്. 50. റമളാൻ മാസം നോൻപ് നോൽക്കാതെ ഇംസാക്ക് ചെയ്യുന്നവർ പകലിൽ സംയോഗം ചെയ്താൽ അവർക്ക് കഫാറത്ത് നിർബന്ധമാകുമോ? ഇല്ല, അവർക്ക് കഫാറത്ത് നിർബന്ധമാകുന്നതല്ല.